സംസ്ഥാനത്തെ റേഷൻ കടകളിൽ മണ്ണെണ്ണ വിതരണം ആരംഭിക്കും. നീണ്ട കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് റേഷൻ കടകളിൽ നിന്നും എല്ലാ വിഭാഗക്കാർക്കും മണ്ണെണ്ണ വിതരണം ലഭിക്കുക. വെള്ള കാർഡുകാർക്ക് അടക്കം എല്ലാ വിഭാഗക്കാർക്കും അടുത്ത മാസം മുതൽ റേഷൻ കടകളിൽ നിന്ന് മണ്ണെണ്ണ ലഭിക്കും. രണ്ടു വർഷത്തിനു ശേഷമാണ് ഇത് സാധ്യമാകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം മണ്ണെണ്ണ അനുവദിക്കുകയായിരുന്നു. നിലവിൽ മഞ്ഞ, പിങ്ക് കാർഡുകാർക്കാണ് മണ്ണെണ്ണ നൽകിയിരുന്നത്. കുറഞ്ഞ അളവിൽ എത്തിക്കുന്നത് നഷ്ടമാണെന്ന് ചൂണ്ടിക്കാട്ടി മിക്ക വിതരണക്കാരും പിന്മാറിയതിനാൽ ഈ വിഭാഗക്കാർക്കും യഥാസമയം മണ്ണെണ്ണ ലഭിക്കാറില്ല. പതിനാല് സംസ്ഥാനങ്ങൾ മണ്ണെണ്ണ വിതരണം ഉപേക്ഷിക്കുകയും മണ്ണെണ്ണ വിതരണം നിർത്തലാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയും ചെയ്തു. മഞ്ഞ കാർഡുടമയ്ക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയാണ് റേഷൻ കടകളിൽ നിന്ന് ലഭിക്കുക. പിങ്ക് കാർഡുകാർക്ക് അര ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും. കൂടാതെ വെള്ള, നീല കാർഡുകാർക്ക് അര ലിറ്റർ മണ്ണെണ്ണ വീതമാണ് ലഭിക്കുക. വൈദ്യുതീകരിക്കാത്ത വീടിന് ആറ് ലിറ്റർ മണ്ണെണ്ണ റേഷൻ കടകളിൽ നിന്ന് ലഭിക്കും. ഓയിൽ കമ്പനികളിൽ നിന്നും മണ്ണെണ്ണ റേഷൻ കടകളിൽ എത്തിക്കുന്ന കരാറുകാർ മിക്കവരും ഈ രംഗം വിട്ടിരിക്കുകയാണ്. മണ്ണെണ്ണയുടെ അളവ് കുറഞ്ഞതോടെ ഇവർക്കുള്ള വരുമാനവും കുറഞ്ഞിരുന്നു. മണ്ണെണ്ണ അളക്കാനെടുക്കുന്ന ഉപകരണങ്ങൾ, ടാങ്കുകൾ ഉൾപ്പെടെ നശിച്ചെന്നാണ് ഇവർ സർക്കാരിനെ അറിയിച്ചത്. ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ മണ്ണെണ്ണ ഏറ്റെടുക്കാനാകൂ. ആദ്യത്തെ നാൽപ്പത് കിലോമീറ്റർ ദൂരം മണ്ണെണ്ണയുമായി പോകുവാൻ കരാറുകാർക്ക് നിലവിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് നൽകിയിരുന്നത്. അത് നാനൂറ് രൂപ ആക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭക്ഷ്യധാന്യങ്ങളും പഞ്ചസാരയും സ്റ്റോക്ക് എത്തിക്കുന്നത് പോലെ മണ്ണെണ്ണയും എത്തിക്കണമെന്ന് പറയുന്നുണ്ട്.